അഡീഷണൽ എക്സൈസ് കമ്മീഷണർ സുരേഷ് സാറാണ് നമസ്കാരം സാർ നമസ്കാരം സർ നമ്മുടെ സംസ്ഥാനത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട് വിമുക്തി രൂപീകരിച്ചിട്ടുണ്ട് അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത് അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഈ ലഹരി ഉപയോഗം അതിനെ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ള സർക്കാരിൻ്റെ പിന്നെ പോളിസിയുടെ ഭാഗമായിട്ടാണ് വിമുക്തി രൂപീകരിച്ചിട്ടുള്ളത് വിമുക്തിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നമുക്ക് പതിനാല് ജില്ലകളിലും ഡി അഡിക്ഷൻ സെൻറ്ററുകളുണ്ട് ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിടിയിലകപ്പെട്ടു പോയവർക്ക് തിരിച്ചു വരുന്നതിന് ലഹരി ഈ ലഹരിമുക്ത ഡി അഡിക്ഷൻ സെൻറ്ററുകളിലൂടെ നമ്മൾ അവസരമൊരുക്കുന്നു അവിടെ ഡോക്ടർമാർ നമ്മുടെ താലൂക്ക് ആശുപത്രികൾ കേന്ദ്രീകരിച്ച താലൂക്ക് അല്ലെങ്കിൽ ജില്ലാ ആശുപത്രികൾ കേന്ദ്രീകരിച്ചാണ് ഈ ഡി അഡിക്ഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നത് അവിടെ എത്തുന്ന ആളുകൾ ഇപ്പോൾ നമ്മൾ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അടിമകളായിപ്പോയവരെ അവിടെ എത്തിച്ച് അവർക്ക് കൗൺസിലിംഗ് നൽകുക ചികിത്സ ആവശ്യമുള്ളവർക്ക് ചികിത്സ നൽകുക ഇതാണ് ലഹരി വിമുക്ത കേന്ദ്രങ്ങളിൽ ചെയ്തു വരുന്നത് അതുകൂടാതെ ഈ വിമുക്തിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രധാനമായും നമ്മുടെ യുവാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ലഹരിയിൽ നിന്നും പിന്നെ കായിക ലഹരിയിലേക്ക് എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിമുക്തിയുടെ ഭാഗമായി നമ്മൾ പല സ്ഥലങ്ങളിലും ഈ സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുന്ന യുവാക്കളെ സ്പോർട്സിലേക്ക് ആകർഷിക്കുന്ന പരിപാടിയിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട് അതിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി യുവാക്കൾക്കിടയിൽ നമ്മൾ അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളും സഹായങ്ങളും ചെയ്തു വരുന്നുണ്ട് പിന്നെ അതുകൂടാതെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ സ്കൂളുകൾ കോളേജുകൾ കേന്ദ്രീകരിച്ച് വിമുക്തി പല പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട് ലഹരി വിമുക്ത ക്ലബുകൾ അതുപോലെ കോളേജുകൾ കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട് ഇത് എത്രത്തോളം യുവാക്കളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു സാർ യുവാക്കൾ ഇപ്പോൾ നമുക്ക് ഈ മുക്തിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നല്ല നിലയിലുള്ള സഹകരണമാണ് എല്ലാ ഭാഗത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത് അത് കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിൻ്റെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതുവരെയുള്ള നമ്മുടെ അനുഭവം ഞാനിപ്പോൾ ഈ അടുത്ത സമയത്ത് കണ്ടുവരുന്ന ഒരു രീതി എന്ന് വെച്ചാൽ ബംഗാളികൾ നമ്മുടെ പല ഭാഗങ്ങളിലും സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിലിരുന്ന് ഈ ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്നൊരു കാഴ്ച കാണുന്നുണ്ട് അപ്പോൾ അത് ശരിക്കും അനുവദനീയമാണോ അത് എന്താണ് അതിൻ്റെ ഇതൊന്ന് ഒന്ന് വ്യക്തമാക്കാൻ പറ്റില്ല പിന്നെ താങ്കൾ ഉദ്ദേശിച്ചത് ഈ പൻപരാഗ് പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ അതെ അതെ അത് നമ്മുടെ സംസ്ഥാനത്ത് നിരോധിച്ചിട്ടുള്ള സംഗതിയാണ് അത് പിന്നെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ മാത്രമല്ല നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകളും പല ഈ കച്ചവട സ്ഥാപനങ്ങൾ വഴിയും അത് വിൽക്കുന്നുണ്ട് അതിനെല്ലാം നമ്മൾ പരിശോധന കൂടെ കൂടെ നിരന്തരമായ പരിശോധനകൾ നടത്തി ഇത് പലതും നമ്മൾ കസ്റ്റഡിയിൽ നിൽക്കുന്നു നമ്മൾ മാത്രമല്ല പോലീസും ആ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് നിരവധി തവണ വലിയ പിന്നെ അളവിൽ തന്നെ ഇത് കണ്ടെടുക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് പക്ഷെ അതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കോട്ട ആക്ട് പ്രകാരമുള്ള നടപടിയാണ് നമ്മൾ അതിനകത്ത് സ്വീകരിക്കുന്നത് അതിൽ ഇരുന്നൂറ് രൂപയാണ് പിഴ ശരി അപ്പൊ അത് പിഴ വർദ്ധിപ്പിക്കണം അയ്യായിരം രൂപയാക്കണം അത് പിന്നെ അത് ഒരു ഒരുഗണൈസബിൾ കേസ് ഒരു ജാമ്യമില്ലാത്ത ഇല്ലാത്ത കേസാക്കണം എന്നൊക്കെ നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അത് ഗവൺമെന്റിന്റെ പരിഗണനയില്ല ഇതൊരു കേന്ദ്ര ആക്ട് ആണ് കേന്ദ്ര ഗവൺമെന്റ് മാത്രമേ അതിനകത്ത് വരുത്താൻ പറ്റൂ അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളില് നമ്മുടെ കോഴിക്കോട് ഒരു ഒമ്പതാം ക്ലാസ്സിൽ പിടിച്ച ഒരു കുട്ടി ലഹരിക്കടിമയായ ഒരു വാർത്ത വന്നിരുന്നു അപ്പോൾ ഇത്തരം സംഭവങ്ങൾ നിരന്തരം വർദ്ധിച്ചു വരികയാണ് നമ്മൾ പല പല ക്യാമ്പയിൻ നടത്തുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തുന്നു മനസ്സിലാക്കാൻ സാധിക്കുന്നു ഇത് നമ്മൾ പിന്നെ സ്കൂൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്കൂളുകളിൽ കൂടുതൽ പിന്നെ പ്രാധാന്യം നൽകി അതായത് നമ്മുടെ യുവജനതയെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഈ ഇതിന്റെ പിടിയിൽ വരാതെ നോക്കണമെങ്കിൽ പിന്നെ കുട്ടികളിൽ നിന്ന് തന്നെ നമ്മൾ അതിൻ്റെ തുടങ്ങും അതിൻ്റെ നിരവധി പരിപാടികളാണ് നമ്മൾ സ്കൂളുകളും കോളേജുകളുമായി ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്തിട്ടുള്ളത് പിന്നെ നമ്മൾ നിരന്തരമായി ഈ സ്കൂളുകളിൽ പിന്നെ ബോധവൽക്കരണ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക അധ്യാപകരെ അതിന് പിന്നെ ഈ ട്രെയിനിങ് കൊടുക്കുക കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിന് പ്രാപ്തരാക്കുക തുടങ്ങി നിരവധി കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട് അതുകൂടാതെ ഈ പിന്നെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഈ ഇത്തരം കച്ചവടങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നവരെ കൂടെ കൂടെ നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥർ സ്കൂളുകളിൽ വിസിറ്റ് ചെയ്യുകയും അവിടുത്തെ അധ്യാപകരുമായി ബന്ധപ്പെടുകയും അതുപോലെ സ്കൂളിൻ്റെ പരിസരങ്ങളിൽ പിന്നെ നിരന്തരമായി നിരീക്ഷണം നടത്തി വരുന്നുണ്ട് എന്നാലും ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമായ സംഗതിയാണ് അതുപോലെ തന്നെ ഇപ്പം ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇപ്പം നേരത്തെ സർവേ സൂചിപ്പിച്ചല്ലോ അപ്പം എക്സൈസും അതുപോലെ രക്ഷാർത്താക്കൾ എല്ലാം കൂടെ ചേർത്തിട്ടൊരു ചെറിയ കമ്മിറ്റി രൂപീകരിച്ചായിട്ട് കണ്ട് അപ്പോൾ അത് ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് പല സ്കൂളുകളിലും ലഹരി വിൽക്കുന്ന ആൾക്കാർ അതായത് രഹസ്യമായിട്ട് ലഹരി വിൽക്കുന്ന ആൾക്കാർ അതിനൊക്കെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഈ കമ്മിറ്റികളിൽ വന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് സർ അതങ്ങനെ ഒരു കമ്മിറ്റി എടുക്കുമ്പോൾ അതിന് അതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ഇല്ലാതെയാണോ ഇതിനൊക്കെയുള്ള ഇത് എടുക്കുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം അങ്ങനെ പിന്നെ ഈ ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്ന ആളുകൾ ഈ ഇത്തരം കമ്മിറ്റികളിൽ കടന്നുകൂടുന്നുണ്ടെന്ന് ഉള്ളതിനെ കുറിച്ച് നമുക്കൊരു വിവരമില്ല ഇനി ഒരുപക്ഷേ പിന്നെ വളരെ ഒന്നോ രണ്ടോ എങ്ങാനും ഉണ്ടോ എന്ന് എനിക്കറിയില്ല നമുക്ക് എന്തായാലും അങ്ങനെ ഒരു വിവരമില്ല നമ്മൾ ഇത് പിന്നെ സ്കൂളുകൾ പാരന്റ്സിന്റെയും ടീച്ചേഴ്സിന്റെയും സ്കൂളിലെ അധ്യാപകരുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി കൊണ്ടാണ് ഈ കമ്മിറ്റികൾ രൂപീകരിക്കുന്നത് അതുകൂടാതെ പിന്നെ നമ്മുടെ പൊതുപ്രവർത്തകർ പിന്നെ വാർഡ് മെമ്പേഴ്സ് അതുപോലുള്ള ആളുകളൊക്കെയാണ് ഈ കമ്മിറ്റിയിൽ വരുന്നത് അപ്പൊ ഈ അത്തരം ആളുകൾ ഈ കമ്മിറ്റിയിൽ കടന്നുകൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട് പല സ്കൂളുകളിലും ഇങ്ങനെ ഒരു ഉള്ളതായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് അങ്ങനെ ഒരു ഇത് ഇല്ല അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അപ്പൊ തന്നെ അതിന് പിന്നെ നടപടി എടുക്കുകയും പുറത്താക്കുകയും ചെയ്തു അതിനകത്ത് വേറെ കാര്യമില്ല പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ ഈ കുട്ടികൾ ലഹരിയിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് സാറിന് പറയാനുള്ളത് പ്രേക്ഷകരോട് ഈ ഒന്ന് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ അധ്യാപകർ ഓരോ വിദ്യാർത്ഥിനെ കുറിച്ചും അവരുടെ അധ്യാപകർ മനസ്സിലാക്കിയിരിക്കണം കുട്ടികളിൽ എന്തെങ്കിലും പെരുമാറ്റ വൈകല്യം കണ്ടാൽ അത് പിന്നെ എന്താണ് കാരണമെന്ന് അന്വേഷിക്കാനും അത് അവർക്ക് കൗൺസിലിംഗ് കൊടുത്തു അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനുമുള്ള അതുപോലെ ഇത്തരം തെറ്റായ വഴിയിലൂടെ കുട്ടികൾ പോകുന്നുണ്ട് എങ്കിൽ അല്ലെ അങ്ങനെ ഒരു തോന്നൽ അവർക്കുണ്ടെങ്കിൽ അത് അധികാരികളെ അറിയിക്കുകയും പിന്നെ മറ്റു നടപടികൾ സ്വീകരിക്കുന്നതാണ് അതുപോലെ തന്നെ പിന്നെ ഈ രക്ഷാകർത്താക്കൾ അവര് അവരുടെ കുട്ടിയിൽ വരുന്ന ഈ പെരുമാറ്റ വൈകല്യങ്ങൾ കൃത്യമായി അവർ ശ്രദ്ധിച്ചിരിക്കണം അതുപോലെ ഇടക്കിടയ്ക്ക് കുട്ടിയുടെ പിന്നെ ബാഗേജുകൾ പരിശോധിക്കുകയും കുട്ടിയുടെ പിന്നെ ഇപ്പോൾ മിക്കവാറും കുട്ടികളൊക്കെ മൊബൈലൊക്കെ വാച്ച് ചെയ്യുന്ന കുട്ടികളാണ് അപ്പൊ അവര് ആരൊക്കെയായിട്ട് ബന്ധപ്പെടുന്നു എന്താണ് എന്നുള്ളതൊക്കെ പാരന്റ്സ് പിന്നെ അതുപോലെ ഒരു സംശയമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ എക്സൈസ് വിഭാഗത്തിന് അതായത് ഇപ്പൊ ഓരോ മേഖലകളിലും റേഞ്ച് ഓഫീസുകളുണ്ട് അപ്പോൾ അതിന് ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ നിശ്ചിത സമയമുണ്ടോ വർക്ക് ചെയ്യുന്നതിന് ഇല്ല ഇല്ല ഇപ്പൊ രാത്രി ഉദ്ദേശിക്കുന്ന രാത്രി തലങ്ങളിൽ എക്സൈസ് ഓഫീസ് അടച്ചിടാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും രാത്രി നമ്മൾ ഇപ്പോ ഒന്ന് നമ്മുടെ സ്ട്രെങ്തിന്റെ ഒരു പ്രശ്നമുണ്ട് പക്ഷേ ഈ എല്ലാ പിന്നെ എക്സൈസ് ഓഫീസുകളിലും രാത്രി എക്സൈസ് റേഞ്ച് ഓഫീസുകളിലും രാത്രി ആളുണ്ട് പിന്നെ ജില്ലകളിൽ പിന്നെ രാത്രി സ്ട്രൈക്കിംഗ് ഫോഴ്സ് നൈറ്റ് പട്രോളിങ്ങിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും പിന്നെ എക്സൈസ് ചെയ്തിട്ടുണ്ട് അതുപോലെ പിന്നെ നമുക്ക് ഉണ്ട് ചെക്കിങ്ങുകൾ വാഹന പരിശോധനകൾ നടക്കുന്നുണ്ട് എല്ലാം രാത്രി പ്രത്യേകിച്ച് ഒന്നുമില്ല രാത്രിയും പ്രവർത്തനമുണ്ട് അത് ശരി അപ്പം അത് എന്നൊക്കെ എന്നാൽ ഈ മറ്റ് ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന മറ്റൊരു ഇതാണ് മറ്റേ ഈ ചുണ്ടിൻ്റെ അടിയിൽ ഇടുന്ന ഒരു സാധനമുണ്ട് അപ്പം അതിങ്ങനെ കൂടുതലായിട്ട് പല പല ഷോപ്പുകളിലും കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഇപ്പൊ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ പബ്ലിക്കായിട്ട് സെയിൽ ഈ റിപ്പീറ്റ് ചെയ്ത് വരുന്നതിന്റെ കാര്യം ഒന്ന് ഈ പറയുന്ന ശിക്ഷയുടെ ഒരു പിന്നെ എന്താ ഇരുന്നൂറ് രൂപയുടെ ഒരു ഫൈനാ അപ്പൊ അതും റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യുന്നതിന് വേറെ പ്രത്യേകിച്ച് വേറെ കേസെടുക്കാനൊന്നും നിർവാഹമില്ല പിന്നെ ഈ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് സ്കൂളിൻ്റെ പരിസരത്തൊക്കെ ഈ അതായത് സ്കൂൾ കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഇത് ചെയ്യുന്നതെങ്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജെ ജെ ആക്ട് പ്രകാരം കേസെടുക്കാവുന്നതാണ് എക്സൈസിന് അധികാരം തരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പ്രപ്പോസൽ അയച്ചിട്ടുണ്ട് അത് പിന്നെ ശരി എക്സൈസിന് ആധികാരമില്ല കേസെടുക്കാനുള്ള കേസെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ കേസെടുക്കാനുള്ള അധികാരമില്ല ഈ ഫയൽ ചുമത്താനുള്ള അധികാരം മാത്രമേ ഉള്ളൂ ഓ അതാ അതാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വർദ്ധിച്ച് മദ്യ കച്ചവടം ചില ആളുകൾ രഹസ്യമായിട്ട് മറ്റേ നമ്മുടെ ഗവൺമെന്റ് സംവിധാനത്ത് പർച്ചേസ് ചെയ്തുകൊണ്ടു വന്നിട്ട് സെയിൽ ചെയ്യുന്നുണ്ട് അപ്പോൾ അതും ഇങ്ങനെ കൂടുതലായിട്ട് കൂടി വരുന്നുണ്ട് അപ്പോൾ അതും ശരിക്ക് ഈ പറഞ്ഞ ആക്ടിന്റെ വിഷയം കൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത് അത് അത് നമുക്ക് എക്സൈസിനെ എക്സൈസിനും പോലീസിനും ഒക്കെ നടപടി എടുക്കാവുന്നതാണ് എക്സൈസ് വളരെ കാര്യക്ഷമമായ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോ നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ ഈ പറഞ്ഞ ഐ എം എഫ് ഐ എം എഫ് എൽ ആണല്ലോ നമ്മൾ ഉദ്ദേശിച്ചത് അത് അമ്പത്തിനാലായിരത്തി അറുനൂറ്റി നാപ്പത്തി മൂന്ന് പോയിന്റ് ആറ് നാല് ലിറ്റർ കഴിഞ്ഞ വർഷം നമ്മൾ ഈ അനധികൃത വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പിന്നെ പുതിയ പുതിയ എന്തൊക്കെ ഇതാണ് ലഹരിക്കെതിരായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എക്സൈസ് വിഭാഗം ഈ ഇപ്പോൾ നമ്മൾ ഈ ലഹരി എന്ന് പ്രധാനമായും ഇപ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കാരണം അതിൻ്റെ ഒരു ഒരു കാലഘട്ടം അത് ആവശ്യപ്പെടുന്നുകൊണ്ടാണ് ഈ പിന്നെ രാസലഹരി ഈ രാസലഹരി പിന്നെ നമുക്ക് പ്രധാനമായും വരുന്ന ഒരു സോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം പിന്നെ നമ്മുടെ ഇന്ത്യയിൽ ബാംഗ്ലൂരാണ് പിന്നെ അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് കടത്തുന്നുണ്ട് എന്നുള്ള അറിവൊക്കെ ഉണ്ട് അത് എൻ സി ബി അവരുടെ ദേശീയ ഏജൻസികൾ പരിശോധിക്കുന്നതാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ മലപ്പുറത്ത് കൊറിയർ വഴി നമ്മളൊരു അഞ്ഞൂറ് ഗ്രാം എം ഡി എം എ പിടിച്ചു ഈ അടുത്ത ദിവസം മൂന്ന് പ്രതികളെ നമ്മൾ അറസ്റ്റ് ചെയ്തു അത് അത് കൊറിയർ ആയിട്ട് നമുക്ക് എൻഡമാൻ നിക്കോബാർ ദേവിയിൽ നിന്നാണ് ആ സാധനം വന്നിട്ടുള്ളത് അപ്പോ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നത് അപ്പൊ നമ്മൾ ഈ ഇതുപോലുള്ള കൊറിയർ ഏജൻസികള് അന്തർ സംസ്ഥാന വാഹനങ്ങള് ട്രെയിനുകള് ഇതെല്ലാം നിരന്തര പരിശോധനയ്ക്ക് നമ്മൾ പിന്നെ നമ്മുടെ ചെക്ക് പോസ്റ്റുകളിൽ മാത്രമല്ല മറ്റെല്ലായിടത്തും നമ്മൾ അത് പരിശോധന വ്യാപകമാക്കിക്കൊണ്ടിരിക്കുക അതുപോലെ ഈ ഇപ്പോൾ ട്രെയിനുകൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ആർ പി എഫിനെ കൂടി ഉൾപ്പെടുത്തുന്നു പിന്നെ അതുപോലെ വനമേഖലയുമായി ബന്ധപ്പെട്ട് അതിർത്തി മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന സന്ദർഭങ്ങളിൽ പിന്നെ ഫോറസ്റ്റിനെ കൂടി ഉൾപ്പെടുത്തി നമ്മൾ പരിശോധന സജീവമാക്കുന്നു അതുപോലെ തീരദേശ പോലീസിനെ ഉൾപ്പെടുത്തി നമ്മൾ അവിടെ തീരദേശങ്ങളിലും പരിശോധനകൾ സജീവമാക്കുന്നു അങ്ങനെ ഇതിൻ്റെ ഒരു ഒരു സപ്ലൈ പിന്നെ കട്ട് ചെയ്യുന്നതിനുള്ള എല്ലാവിധ ശ്രമങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാലും നമ്മുടെ കണ്ണുട്ടിച്ച് ഒരുപാട് സംഗതികൾ വരുന്നുണ്ട് ഇല്ല എന്നുള്ളത് പക്ഷേ എന്നാലും ഇനി അതിൻ്റെ സോഴ്സുകൾ കൂടുതലായി കണ്ടെത്തി അത് ആ സോഴ്സുകൾ തന്നെ അടയ്ക്കുന്ന രീതിയിലേക്ക് എക്സൈസ് പോകണമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലും ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന യുവാക്കളെയാണ് ഇപ്പോൾ അതിനകത്ത് തന്നെ സർവം ഓൾറെഡി സൂചിപ്പിച്ചു കഴിഞ്ഞ് അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഇതിനെ പൂർണ്ണമായിട്ടൊന്ന് നിരോധിച്ചെടുക്കാൻ പറ്റും കാര്യമെന്ന് വെച്ചാൽ ഇത് കൂടി വരുന്നതല്ലാതെ നമ്മൾ പല പല വിഷനിലൂടെ പല പല കാര്യങ്ങൾ ചെയ്തിട്ടും നമുക്ക് അത് കുറയ്ക്കാൻ സാധിക്കുന്നില്ല അപ്പോൾ അത് എങ്ങനെ അതിനെ റെഡ്യൂസ് ചെയ്തെടുക്കാൻ പറ്റും അത് പിന്നെ പൂർണ്ണമായി ഇത് ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഒരു നല്ല സ്വപ്നമാണ് പക്ഷേ അത് പിന്നെ പ്രായോഗികമാക്കാൻ നമുക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട് അല്ല അത് ഇത് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ പോലീസോ എക്സൈസോ മാത്രം വിചാരിച്ചാൽ മാത്രം ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന ഒരു സംഗതിയല്ല സമൂഹ ഗവൺമെന്റ് ഇപ്പൊ കഴിഞ്ഞ പിന്നെ അറിയാലോ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ ഒരു വലിയ പ്രചാരണം തന്നെ ആ രംഗത്ത് അയച്ചുവിട്ടു എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വ്യാപകമായ പ്രചരണം കാര്യത്തിലുണ്ടായിരുന്നു അതുപോലെ എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നാൽ മാത്രമേ നമുക്കിതിനെ അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ ഇപ്പൊ എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ അത് പിന്നെ ബന്ധപ്പെട്ട അധികാരികളെ പോലീസിനെ ആയാലും എക്സൈസിനെ ആയാലും അറിയിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ആളുകളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്നത് പിന്നെ അവരുടെ പിന്നെ ഓരോരുത്തരുടെയും മേഖലകളിൽ ഇതിനെതിരെ ശക്തമായ പ്രചരണം സംഘടിപ്പിക്കുക വിദ്യാർത്ഥികൾക്കിടയിൽ പിന്നെ യുവാക്കൾക്കിടയിലൊക്കെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുക ഇതാണ് അതിനകത്ത് നമുക്ക് പ്രായോഗികമായി ചെയ്യാൻ കഴിയുന്ന നമ്മുടെ ഈ തൊട്ടടുത്ത് മാനവീയ മാനവീകരിൽ കുട്ടികള് കൂട്ടമായിട്ട് നിന്ന് രാത്രി കാലങ്ങളിൽ സിഗററ്റ് ഇങ്ങനെ സ്മോക്ക് ചെയ്തത് അപ്പോൾ പബ്ലിക് സ്മോക്കിങ് നിയമവിരുദ്ധമാണല്ലോ അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ തൊട്ടടുത്ത് നടന്നിട്ട് പോലും അതിനെതിരെ ഒരു നടപടി ഉണ്ടാകാത്തതെന്നു ഒരു വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത് അല്ല അവിടെ നമ്മൾ സ്ഥിരമായി എല്ലാ ദിവസവും പിന്നെ പരിശോധിക്കുന്നില്ല ശരിയാണ് പക്ഷെ എന്നാലും നമ്മൾ അവിടെ പിന്നെ പരിശോധന നടത്തി അവിടെ നിന്ന് കേസുകൾ പിടിച്ചിട്ടുണ്ട് നമ്മുടെ അല്ലാതെ ഇങ്ങനൊരു ഒരു കൂട്ടം ചെറുപ്പക്കാർ കൂടി നിൽക്കുന്നു ഇങ്ങനെ മത്സരിച്ച് സിഗററ്റ് വലിയയ്ക്കുന്നു അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് കാണുന്ന നമുക്ക് പോലും ഒരു വലിയ ആശങ്കകൾ ഉണ്ടാക്കുന്നു കാര്യം ഇങ്ങനെ യുവജന സമൂഹം നശിച്ചു പോവുകയല്ലേ എന്നുള്ളത് അപ്പോൾ അത് ശരിക്കും നമ്മുടെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് അതിൻ്റെ അടുത്തുകളൊക്കെയാണ് എന്നിട്ട് പോലും ഇതിനെതിരെ ആരും നടപടി എടുക്കുന്നില്ല എന്നുള്ള ഒരു ഉള്ളത് നിങ്ങൾ പറയുന്നതിൽ കുറച്ച് വസ്തുതയുണ്ട് പിന്നെ ഞാൻ അത് നിക്ഷയിക്കുന്നില്ല പക്ഷെ എന്നാലും നമ്മൾ ഇപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് എത്രത്തോളം എത്രത്തോളം നടപടികളുണ്ടെന്ന് എനിക്ക് ഇപ്പൊ അറിയില്ല പക്ഷെ എക്സൈസ് ആ കാര്യത്തില് കൂടെ പട്രോളിങ് നടത്തുകയും കേസുകളൊക്കെ ഡിറ്റക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് പിന്നെ ഈ പറയുന്ന പോലെ നിരന്തരമായ ഒരു വാച്ചിങ് അവിടെ ഇല്ല എന്നുള്ളത് ശരിയാണ് പിന്നെ കാരണം വെച്ചാൽ ഇപ്പോ നമുക്ക് ഒരു റേഞ്ച് ഒരു റേഞ്ച് ഓഫീസിന്റെ പരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലോ അഞ്ചോ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയാണ് അപ്പൊ അത്രയും പിന്നെ വിശാലമായ ഒരു ഏരിയ കൈകാര്യം ചെയ്യേണ്ടതാണ് എക്സൈസ് അപ്പൊ ഈ ഒരു നിരന്തരമായ എന്ന് എക്സൈസിനെ സംബന്ധിച്ചിടത്തോളം അത്ര പോസിബിൾ അല്ല അതിനുള്ള സ്ട്രെങ്ത് ഇല്ല സ്ട്രെങ്ത് ഇല്ലെന്നുള്ളതും ഒരു വസ്തുതയാണ് പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സാറിന് എന്തൊക്കെ പുതിയായിട്ട് ഈ ലഹരിക്കെതിരെ നിർദ്ദേശം പറയാനുണ്ട് ഒന്ന് ഇതിൻ്റെ ഒന്ന് ലഹരി നമ്മുടെ പിന്നെ ജീവിതത്തെ ആകെ തകർത്തുകളെയും നമ്മുടെ ചിന്തകളെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ തലച്ചോറിനെയും ഒക്കെ മാരകമായി ബാധിക്കുന്ന ഒരു രാസവസ്തുവാണ് അപ്പോൾ അത് അതിൽ പെട്ടുപോകാതിരിക്കാൻ പലരും പിന്നെ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ ഈ പൻപരാഗ് പോലുള്ള ചെറിയ ലഹരി സാധനങ്ങളിൽ നിന്നുമാണ് ഈ വലിയ ലഹരി പദാർത്ഥങ്ങളിലേക്ക് രാസലഹരിയിലേക്കൊക്കെ എത്തപ്പെടുന്നത് അപ്പോൾ ചെറുപ്പത്തിലേ മുതൽ അങ്ങനെ ഒരു ശീലത്തിലേക്ക് യുവാക്കളും കുട്ടികളും എത്താതിരിക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ ഒരു ശ്രദ്ധ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട് അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതിൽ നിന്നെല്ലാം വിക് വിമുക്തമായ ഒരു യുവതലമുറയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ലഹരിക്കെതിരെ സജീവമായി പ്രവർത്തിക്കണം നമ്മുടെ വീട്ടിൽ എത്താൻ വേണ്ടി കാത്തിരിക്കാതെ അയൽ അയൽവക്കത്ത് എത്തുമ്പോൾ തന്നെ അതിനെ തടയാനുള്ള എല്ലാവിധ പിന്നെ പ്രവർത്തനങ്ങളും ഉണ്ടാകണം എന്നാണ് പൊതുവേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് കുറച്ച് സമയം സഹകരിച്ച സാറിന് നമസ്കാരം താങ്ക് യു